ഹലോ, ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. സവാള കൊണ്ടാണ് ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത്. രണ്ട് വലിയ സവാള തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഇത് നല്ല വട്ടത്തിൽ കുറച്ച് കട്ടിയിൽ ഒന്ന് അരിഞ്ഞെടുക്കണം. ഒരുപാട് കനം കുറയാൻ പാടില്ല, കുറച്ച് കനത്തിൽ ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇന്ന് വേറൊരു സ്നാക്കാണ് ഉണ്ടാക്കാനായിട്ടിരുന്നത്. പക്ഷേ ഇവിടെ അപ്രതീക്ഷിതമായിട്ട് രണ്ട് ഗസ്റ്റുകൾ വന്ന കാരണം പെട്ടെന്ന് ഇതങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ സവാളയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഓനിയൻ റിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാനായിട്ടായിരുന്നു ഇരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇവർ വന്നപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് അരിഞ്ഞെടുക്കുകയായിരുന്നു. ഈ അരിഞ്ഞെടുത്ത സവാളയിലേക്ക് ഇനി കോൺഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്. 2 സ്പൂൺ കോൺഫ്ലോർ ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കോൺഫ്ലോർ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാത്തിലും ഒന്ന് നന്നായിട്ട് പിടിക്കത്തക്ക പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ കഷ്ണങ്ങളിലും ഈ കോൺഫ്ലോർ പിടിച്ചിരിക്കത്തക്കവണ്ണം ഒന്ന് ഇളക്കി വെക്കണം. എല്ലാം ഇളക്കി വെച്ചതിന് ശേഷം ഇനി ഞാൻ ഇത് ഉണ്ടാക്കാനുള്ള മാവ് കലക്കാനായിട്ട് പോവുകയാണ്. ആദ്യം കോൺഫ്ലോർ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. കോൺഫ്ലോറും മൈദയുമാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. കോൺഫ്ലോർ എത്ര എടുത്തോ അത്രയും തന്നെ അളവിലാണ് മൈദയും ഞാൻ എടുത്തിട്ടുള്ളത്. കോൺഫ്ലോർ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ മാവിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ ഈ സ്നാക്കിന് നല്ലൊരു കളറൊക്കെ കിട്ടും. അതിനുശേഷം സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കണം. ഒരുപാട് കട്ടി പാടില്ല, ഒരുപാട് ലൂസാവാനും പാടില്ല. നമ്മൾ ഈ ബജിയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ഒന്ന് കലക്കിയെടുക്കണം. ഇനി എനിക്കിനെ മുക്കിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പരന്ന പാത്രത്തിൽ മാവ് കലക്കിയത്. ഇനി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ മുക്കി വെച്ചിരിക്കുന്ന സവാളയുടെ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒനിയൻ റിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാനിതിനെ ഒനിയൻ ബജി എന്ന് വിളിക്കാൻ പോവുകയാണ്. അങ്ങനെയോ എന്ത് വേണമെങ്കിലും പറയാം. ഉള്ളിവടയല്ല കേട്ടോ, ഉള്ളിവട വേറൊരു രീതിയിലാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതും നമുക്കിതുപോലെ എണ്ണയിലേക്ക് കോരിയിട്ട് കൊടുക്കാം. ഞാൻ സ്പൂണിൽ തന്നെ അങ്ങ് കോരിയിടുകയാണ്, റിസ്ക് എടുക്കാൻ വയ്യ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.